2, അതായത് ജൂലൈ 6-ാം തീയതിയാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നത്. ജോലിക്ക് യഥാർത്ഥത്തിൽ അവർ ജോലിക്ക് വന്നതല്ല. കാരണമെന്ന് വെച്ചാൽ നമ്മൾ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ടാണ് അവളെ അപ്പോയിൻമെൻറ്റ് ചെയ്തത്. പക്ഷെ അവൾ അന്ന് രാത്രി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരെ നിർബന്ധിച്ച് അമ്മമാരുടെ വീഡിയോ എടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ജീവമാത എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിന്, അതൊരു അനാഥാലയമാണ്, അതുപോലെ ഒരു ആശ്രമമാണ്. അങ്ങനെ ഒരുപാട് പാവങ്ങൾക്കും ആരോരും ഇല്ലാത്തവർക്കും സംരക്ഷണം നൽകുന്ന ഒരു സ്ഥാപനമാണ് ജീവമാത എന്ന് പറയുന്ന സ്ഥാപനം. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ വേറെയും പല വിഷയങ്ങൾ ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഒരു പ്രതികരണവും അവിടെ ജോലി ചെയ്തിരുന്ന വാർഡനായിട്ടുള്ള സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് മുന്നോട്ട് വന്നിട്ടുള്ള. ഇവർക്കെതിരെ കേസ് കൊടുക്കുകയും ഇവരവർക്കെതിരെ കേസ് കൊടുക്കുകയും അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഞാൻ അപ്പോഴും ആദ്യമേ പറഞ്ഞ ഒരു കേസ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായ രീതിയിൽ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സൈഡ് എക്സ്പ്ലെയിൻ ചെയ്യുക. അതും തെളിവ് സഹിതമോ പേപ്പേഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ വിഷയം ഇവിടെ അങ്ങ് തീരും. മറിച്ച് നിങ്ങൾ വന്നിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വീണ്ടും ചോദ്യചിഹ്നങ്ങളിലേക്ക് പോകും. ഇവിടെ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ലേഡി ഈ സ്ഥാപനത്തിനെതിരെ പല തെളിവുകളും അവരുടെ കയ്യിലുണ്ടെന്നും പല വീഡിയോസും അടക്കം അവരുടെ കയ്യിലുള്ളതായിട്ടാണ് അവർ പറയുന്നത്. തെളിവ് സഹിതം അവർ സബ്മിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ സബ്മിറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് വീണ്ടും പറയുന്നത്. അങ്ങനത്തെ സ്ഥിതിക്ക് എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നത് പോലെ നമുക്ക് പുറത്തു നിന്ന് കാണുമ്പോൾ ഫീൽ ചെയ്യും. പക്ഷെ ഒരു സ്ഥാപനം കുറെ അനാഥരായ ആൾക്കാരെ പോറ്റി വളർത്തി അവരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഒരിക്കലും ആ സ്ഥാപനത്തിനെ താഴ്ത്തിക്കെട്ടാനോ ആ സ്ഥാപനത്തിനെ മറിച്ചിടാനോ ആരും അറിഞ്ഞുകൊണ്ട് ശ്രമിക്കരുത്. പക്ഷെ ഏതൊരു സ്ഥാപനത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യണം. പക്ഷെ ഈ ജീവമാത എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നടക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ നടക്കുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളും പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്. ഇവിടെ ജോലി ചെയ്തിട്ടുള്ള ഒരു വാർഡനായിട്ടുള്ള ലേഡിയാണ് ഈ സ്ഥാപനത്തിനെതിരെ ആദ്യമായി വീഡിയോ ചെയ്യുന്നത്. ഗിരിജ എന്ന് പറയുന്ന ഈ ലേഡി ഇവർക്കെതിരെ കേസ് കൊടുത്ത് ആ വീഡിയോ റിമൂവ് ചെയ്യുന്ന സിറ്റുവേഷൻ വരെ അന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് മുന്നേ. എന്നാൽ ഇപ്പോൾ റീസെന്റ് ബാലാവകാശ കമ്മീഷനിലും പല കമ്മീഷനിലും ഒക്കെ ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ലേഡി ഇവർക്കെതിരെയും ഈ സ്ഥാപനത്തിനെതിരെയും കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സന്ധ്യ പല്ലവി പല വീഡിയോ സ്ഥാപനത്തിന്റെ അകത്ത് കയറി എടുത്തിട്ടുണ്ട്. ആരോരുമില്ലാത്ത അവരെ കൊണ്ടാണ് ആ സ്ഥാപനം വൃത്തിയാക്കുന്നതും ജോലി ചെയ്യിപ്പിക്കുന്നതും എന്നുള്ള ആരോപണങ്ങൾ അടക്കം സന്ധ്യ പല്ലവി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? തെളിവ് സഹിതമുണ്ടെങ്കിൽ പുറത്തു വിടുക എന്ന് മാത്രമേ എനിക്ക് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ലേഡി എടുത്ത് പറയാനുള്ളൂ. ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ടുള്ള ഗിരിജ എന്ന് പറയുന്ന ലേഡി എടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ സൈഡ് ക്ലിയർ ചെയ്യാനായിട്ട് വായി കൊണ്ട് മാത്രം പറയാതെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പ്രസന്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക. എങ്കിൽ കൂടുതൽ ന്യായം നിങ്ങളുടെ സൈഡിൽ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഒരിക്കലും അത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല. എവിടെയാണ് സത്യസന്ധമായ തെളിവുകൾ കൊണ്ട് പ്രസന്റ് ചെയ്യുന്ന അവിടെയാണ് ജനങ്ങളും ജനങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. സന്ധ്യ പല്ലവിയെ കുറിച്ചിട്ട് ഗിരിജ എന്ന് പറയുന്ന ലേഡി പറയുന്ന കേട്ടോക്കാം. അനാമിക വിഷ്ണു എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലുമായി റിലേറ്റ് ചെയ്ത് തുടങ്ങുന്ന ഒരു പ്രശ്നമാണ്.
ആ പ്രശ്നം ഇപ്പോൾ നിൽക്കുന്നത് ആ ഒരു സ്ഥാപനത്തിനെതിരെ അടക്കം പല ആരോപണങ്ങളും പല കാര്യങ്ങളും അടക്കം കുത്തിപ്പൊങ്ങി വരികയാണ്. എന്താണ് സത്യത്തിൽ നടക്കുന്നത്? വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കട്ടെ. എന്തായാലും ആ ലേഡി പറയുന്നത് കേട്ടു നോക്കാം.
കാര്യങ്ങൾ എഴുതുക. കഴിഞ്ഞ ദിവസം, അതായത് ഒരു 3 ദിവസം മുന്നേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. കാണുക എൻ്റെ ഒരു സ്പോൺസർ എനിക്ക് അയച്ചു തന്ന്, അങ്ങനെയാണ് ഞാനത് കണ്ടത്. അപ്പോൾ പുള്ളിക്കാരി അതിനകത്ത് ഒരുപാട് ഞാൻ ഫ്രോഡാണെന്ന്, ഞാൻ ചാരിറ്റി ബിസിനസ്സായിട്ട് നടത്തുന്ന ഒരാളാണ് എന്നൊക്കെയാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. ഇവിടുന്ന് ഒരുപാട് ഡിപ്രഷന്, മനോവേദന, അപമാനം, കണ്ണുനീര് ഇതെല്ലാം അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പോസ്റ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആദ്യം അത് ബോധ്യപ്പെടുത്തണം. അപ്പം അത് ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഞാൻ ഈ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കത് ബോധ്യപ്പെടുത്തണമല്ലോ. ഈ 2022, അതായത് ജൂലൈ 6-ാം തീയതിയാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നത്. ജോലിക്ക് യഥാർത്ഥത്തിൽ അവർ ജോലിക്ക് വന്നതല്ല. കാരണമെന്ന് വെച്ചാൽ നമ്മൾ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ടാണ് അവളെ അപ്പോയിൻമെൻറ്റ് ചെയ്തത്. പക്ഷെ അവൾ അന്ന് രാത്രി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരെ നിർബന്ധിച്ച് അമ്മമാരുടെ വീഡിയോ എടുത്തു. അതെല്ലാം നമ്മുടെ ക്യാമറയിൽ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിലും ചിൽഡ്രൻസ് ഹോമിലും നമ്മുടെ ഓഫീസിൽ ഉൾപ്പെടെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം
ഓക്കെ, ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ലേഡി അവിടെ വാർഡനായിട്ട് കയറി വരികയും എന്നാൽ അവിടെ ഓൾഡ് ഏജ് ഹോമിൽ കയറിയിട്ട് അവിടുത്തെ ആൾക്കാരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞും അവർ പറഞ്ഞ കാര്യങ്ങൾ വച്ചിട്ടൊക്കെ അറിഞ്ഞെടുത്തു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഗിരിജ എന്ന് പറയുന്ന ഈ ലേഡി പറയുന്നത്. അങ്ങനെ ആ ആശ്രമത്തിലുള്ള സ്ത്രീകൾക്ക് മോശം അനുഭവമാണ് ഇവിടെ നിന്ന് ഉണ്ടാകുന്നതെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. മറിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ സന്ധ്യ പല്ലവിക്ക് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനോട് എനിക്ക് യോജിപ്പും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഇനി അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, ഈ സ്ഥാപനത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ പരം വേറെ ഒന്നും തിരിഞ്ഞു നോക്കാനില്ല എന്നുള്ളൊരു കാര്യമാണ് വാസ്തവം. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എന്തെങ്കിലും വീഡിയോ ഡിജിറ്റൽ എവിഡൻസ് ഈ സന്ധ്യ പല്ലവിയുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധം തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു സ്ഥാപനവും നടത്തിക്കൊണ്ടു പോകാനും വളർത്തിയെടുത്തു കൊണ്ടുവരാനും നല്ല പ്രയാസമുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. പക്ഷേ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലം കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അത് കറങ്ങിത്തിരിഞ്ഞ് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ തെളിഞ്ഞ് പുറത്ത് വരും എന്നുള്ളൊരു കാര്യവും കൂടി വാസ്തവമാണ്. അതും കൂടി ഓർമ്മയിലുണ്ടാവട്ടെ.
ഇവർ അന്ന് കയറി അമ്മമാരെയൊക്കെ കൊണ്ട് നിർബന്ധിച്ച് ക്യാമറ എടുത്തു. നിങ്ങൾക്ക് ഈ സ്ഥാപനം ഈ വന്നവർക്ക്, ഇവിടെ വന്നവർക്കറിയാം, ചിൽഡ്രൻസ് ഹോമും ഓൾഡ് ഏജ് ഹോമും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം രണ്ട് ബിൽഡിംഗ് ആണ്, ഇടയ്ക്ക് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പം ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ട് വന്ന ഒരാൾക്ക് ഓൾഡ് ഏജ് ഹോമിൽ കയറേണ്ട കാര്യമില്ല. പക്ഷെ ഇവർ കയറി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരുടെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അതേപോലെ എനിക്കെതിരായിട്ടൊരു വീഡിയോ ആരോ, ഞാനൊരു പെണ്ണല്ലേ, അപ്പം ഒരു പെണ്ണിന് ഇത്രയും സ്ഥാപനം ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടത്താൻ പറ്റുമോ? അപ്പം ഇതിനെ തകർക്കാനെ കൊണ്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവര് അയച്ച ഒരാളായിട്ടാണ് അന്ന് എനിക്ക് തോന്നിയത്.
ഓക്കെ, ഇവരുടെ സ്ഥാപനം തകർക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു ആരോപണമാണ് ഇവരിപ്പോ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകളും കാര്യങ്ങളും വച്ചിട്ട് നിങ്ങൾ നിയമത്തിന്റെ ഏത് അറ്റം വരെയും പോകണം. അതുപോലെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഇപ്പുറത്ത് നിൽക്കുന്ന ടീമിന് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ കയ്യിലും തെളിവുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവർക്കെതിരെ നിങ്ങളും ഏതറ്റം വരെയും പോകണം. അല്ലാണ്ട് ഇത് ചുമ്മാ ഒരു സോഷ്യൽ മീഡിയ ഫൈറ്റ് മാത്രമായി മാറേണ്ട ഒരു കേസായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു അനാഥാലയത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യത്തിന് വളരെയധികം തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന സ്ത്രീയുടെ കയ്യിൽ ഒരുപാട് തെളിവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമത്തിന്റെ ഏതറ്റം വരെയും പോകണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും അതങ്ങ് വിട്ടുകൊടുക്കരുത്. ഇനി ഈ സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഓരോരുത്തർ ഓരോ ആരോപണവുമായിട്ട് വരുന്നതാണെങ്കിൽ ഈ ഗിരിജ എന്ന് പറയുന്ന ലേഡിയെടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കെതിരെ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കണം. ഏതറ്റം വരെ നിങ്ങളും പോകണമെന്നാണ് എനിക്കും പറയാനുള്ളത്. ഇനി ബാക്കി കേട്ടു നോക്കാം.
എടുത്തു ഇതേപോലെ നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അന്ന് കുഞ്ഞുങ്ങൾ പ്രതികരിച്ചു. പ്രതികരിച്ചതിന് നമുക്ക് കുഞ്ഞുങ്ങളും ഇവരുമായിട്ട് വഴക്കുണ്ടായി. ഇവിടുന്ന് പറഞ്ഞു വിടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു. നമ്മുടെ ഇപ്പം നമ്മുടെ ഒരു ജീവനക്കാരി നമ്മുടെ സ്ഥാപനത്തിൽ മോശമായിട്ട് ഒരു ദിവസം വന്നാലും എത്ര ദിവസം ജോലി ചെയ്താലും മോശമായിട്ട് പ്രതികരിച്ചാൽ, മോശമായിട്ടൊരു കാര്യം ചെയ്താൽ, ഒരു അമ്മ എന്ന രീതിയിൽ എൻ്റെ കുഞ്ഞുങ്ങളോടോ അല്ലെങ്കിൽ എൻ്റെ അമ്മമാരോടോ മോശമായിട്ട് പ്രതികരിച്ചാൽ ഞാനത് അവരെ പിന്നെ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? അപ്പം നമ്മൾ അങ്ങനെ ആ ഒരു പ്രശ്നമായി അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്.
ഇതാണ് ഗിരിജ എന്ന് പറയുന്ന ലേഡിയുടെ ഭാഗത്തുള്ള അവരുടെ വാദം. എന്നാൽ അപ്പുറത്ത് സന്ധ്യാ പല്ലവി ഇങ്ങനെയല്ല പറയുന്നത്. അവർ നേരെ വേറെ ഒരു രീതിയിലാണ് ഈ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. ഇതെന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ കാര്യം നിയമത്തിന്റെ മുന്നിലോട്ട് വരണം. ഇത് നിയമപരമായ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തണം. ഈ ഒരു സ്ഥാപനത്തിന് പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ അധികൃതർ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തി ഇവിടെ എന്തെങ്കിലും നടക്കാൻ പാടില്ലാതെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞ ആരോപണങ്ങൾ സത്യമാണോ എന്നുള്ള കാര്യങ്ങൾ തക്കതായ രീതിയിൽ അന്വേഷണങ്ങൾ നടത്തി തെളിയിക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം കുറച്ചധികം കാര്യങ്ങൾ പല രീതിയിലും പല ആൾക്കാരും പലതും പറയുന്നു. അങ്ങനെ സത്യസന്ധമായി നടത്തുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ഇല്ലാക്കഥ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് നിയമത്തിന്റെ മുന്നിൽ എത്തുക തന്നെ വേണം. എന്തിനാണ് അങ്ങനെ ഒരു സ്ഥാപനം തകർക്കേണ്ട കാര്യമില്ല. ബാക്കി കേട്ട് നോക്കാം.
പറഞ്ഞു വിട്ട് ഇവർ നേരെ ചെയ്തത് അവിടെ ഇവിടെ അതിനു മുന്നേ ആദ്യമേ അവർ അടൂർ സ്റ്റേഷനിൽ അല്ല കൊടുമൺ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കൊടുമൺ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവിടുന്ന് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഇത് അടൂർ സ്റ്റേഷൻ്റെ പരിധിയാണെന്ന് പറഞ്ഞു. ഇവർ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു. കൊടുമൺ സ്റ്റേഷനിൽ നിന്ന് ഇവരെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ കൊടുമൺ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തില്ല, അവർ കൊടുത്തില്ല എന്ന് വെച്ചാൽ അവർ നേരെ ഒരു ഫേസ്ബുക്ക് വീഡിയോ ലൈവ് വീഡിയോ അങ്ങിട്ട്. അപ്പോൾ വീഡിയോ ഇട്ടപ്പോഴത്തേന് ഞാൻ അപ്പോൾ പ്രതികരിച്ചു. ഞാൻ കൊടുമൺ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അവർ നമ്മൾ ഇവിടുത്തെ ക്യാമറ ഉൾപ്പെടെ അവർ ചെയ്ത പ്രവൃത്തി ക്യാമറ ഉൾപ്പെടെ ഞാൻ അടൂർ സ്റ്റേഷനിൽ ഹാജരാക്കി. അങ്ങനെ അടൂർ സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ചു വരുത്തി അവരെ വഴക്ക് പറഞ്ഞു, ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. അവരെ കൊണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
അവർ ഡിലീറ്റ് ചെയ്തു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല, ചെയ്തിട്ടില്ലായിരുന്നെന്ന് ഞാൻ ഈ 2 ദിവസം മുന്നേ എനിക്ക് മനസ്സിലായത്. അപ്പം അങ്ങനെ ചെയ്യിപ്പിച്ചു, അവരെ പറഞ്ഞു വിട്ടു. പിന്നെയെന്ന് വെച്ചാൽ അവർ അതിനകത്ത് ഇട്ടേക്കുന്നു 2022 അവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്, അതേപോലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക്, മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റും കേസ് കൊടുത്തതും എല്ലാം അതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മുഴുവൻ ഇവിടെ അന്വേഷണത്തിന് ആൾ വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പ് ഉൾപ്പെടെ ഉള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇവിടെ അവർ അന്വേഷണത്തിന് വന്നു. ഈ പറയുന്ന ഈ വീഡിയോയിലുള്ള അമ്മയോട്, ഈ അമ്പിളിയോട്, ബാക്കി കുഞ്ഞുങ്ങളോട് എല്ലാവരോടും സംസാരിച്ച് അവരതിൻ്റെ, നമുക്ക് ഇവിടെ ഇൻസ്പെക്ഷൻ ബുക്കുണ്ട്, അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു കുഴപ്പവും ഇല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്കത് കണ്ട് ബോധ്യപ്പെടാം.
ഓക്കെ, ഇങ്ങനെ അധികൃതർ വന്നിട്ട് ഇവിടെ ഒരു പ്രശ്നമില്ല എന്ന് അവർ സീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലെ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് എനിക്ക് അവിടെ ചോദിക്കാനുള്ളത്. എന്നാൽ ഈ സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന സ്ത്രീയുടെ കയ്യിലുള്ള വീഡിയോ ഡിജിറ്റൽ എവിഡൻസിൽ പറയുന്നത് വേറെ എന്തോ കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. കണ്ടിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുമായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഞാൻ കുറച്ചധികം തിരക്കായിരുന്നു. എന്തായാലും ഞാൻ ആ വീഡിയോ കിട്ടുമോ എന്ന് നോക്കട്ടെ. സന്ധ്യാ പല്ലവിയുടെ അടുത്ത് തന്നെ ഞാൻ ചോദിച്ചു നോക്കാം. കിട്ടുവാണെങ്കിൽ ആ വീഡിയോ ഞാനൊന്ന് കാണട്ടെ. കണ്ടിട്ട് കൊടുക്കാൻ പറ്റുന്ന വീഡിയോ ആണെങ്കിൽ കൊടുക്കാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നോക്കട്ടെ എന്താണ് ആ വീഡിയോ എന്ന് കാണാമല്ലോ. അതുപോലെ അധികൃതർ വന്നിട്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ എല്ലാം നീറ്റ് ആൻഡ് ക്ലിയർ ആണെന്ന് പറഞ്ഞ് അവരെ തന്നെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ വന്നിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി നോക്കട്ടെ, ഇനി മറിച്ച് ആ സ്ഥാപനത്തിൽ വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വരാം. വന്നാൽ തന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സമയത്ത് ഒരാൾ വന്ന് ഒരു ഇൻസ്പെക്ഷൻ പോലെ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. എന്നാലും നോക്കാം, നോക്കാൻ പറ്റുവാണെങ്കിൽ വന്ന് നോക്കാം, അതവിടെ നിൽക്കട്ടെ. ഇനി മറിച്ച് ഈ അധികൃതർ വന്നിട്ട് ഇങ്ങനെ ഒരു സീലടിച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ പെർഫെക്റ്റ് ആണെന്നാണെങ്കിൽ പിന്നെ അതിൽ വേറെ ഇനി നിയമത്തിന്റെ വശത്ത് നിന്ന് ഇവർക്കൊരു കുരുക്കുണ്ടെന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നില്ല. ഇനി മറിച്ച് അധികൃതർ വന്ന് അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ, ഈ സന്ധ്യാ പല്ലവിയുടെ കയ്യിൽ തെളിവടക്കമുണ്ടെങ്കിൽ നിങ്ങൾ അതുമായി നിയമത്തിന്റെ മുന്നിൽ എത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ആ തെളിവുകൾ വ്യാജമാണെങ്കിൽ ഈ ഗിരിജ എന്ന് പറയുന്ന ലേഡി അവർക്കെതിരെ നടപടിയായിട്ട് മുന്നോട്ട് പോകണം. അതാണ് ചെയ്യേണ്ടത്. ഒരു സ്ഥാപനത്തിനെ മനഃപൂർവ്വം ചെളിവാരി അടിച്ചുകൊണ്ട് ആരും തകർക്കാൻ ശ്രമിക്കുന്നതിൽ എനിക്കിഷ്ടമല്ല. പക്ഷെ സത്യം ജയിക്കണം. ഇവിടെ നിങ്ങളുടെ ഭാഗത്താണോ തെറ്റ് അതോ സന്ധ്യാ പല്ലവിയുടെ ഭാഗത്താണോ തെറ്റ് എന്നുള്ളൊരു കാര്യം നിയമപരമായി തെളിയിക്കപ്പെടണമെന്നാണ് എനിക്ക് ഒരു ആഗ്രഹമുള്ളത്. പറഞ്ഞെന്നേ ഉള്ളൂ.
അപ്പോൾ ഇവർ കൊടുത്ത അപേക്ഷ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് കൊടുത്ത പരാതി അവർ നമ്മുടെ പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി അവർക്ക് ഇവിടെ തെറ്റില്ല എന്ന് ബോധ്യപ്പെട്ട് അവർ തിരിച്ചു പോയത്. അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർക്ക് പരാതി കൊടുക്കുമ്പോൾ ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും പൂട്ടാനെ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ചെയ്യാതിരിക്കുമോ? 2022-ൽ ഒരു കേസ് കൊടുത്താൽ ഇത്രയും ഡിപ്പാർട്ട്മെന്റ് അവർ കേസ് കൊടുത്തപ്പം അതിനൊരു റിയാക്ഷൻ ഉണ്ടാവാതിരിക്കുമോ? അപ്പോൾ അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. നിങ്ങൾ അത് പരാതി കൊടുത്തിട്ട് എന്തായി എന്ന് നിങ്ങൾ അവരോട് ചോദിക്കണം. നമ്മുടെ ഇവിടെ എല്ലാം ഇൻസ്പെക്ഷൻ വന്നു, ഇവിടെ ഒരു തെറ്റുകുറ്റവും ഇല്ല എന്ന് കണ്ട് അവർ ബോധ്യപ്പെട്ട് അവർ തിരിച്ചുപോയി. സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് തന്നെ അത് കഴിഞ്ഞിട്ട് ശരിക്കും അമ്മമാരെ നമുക്ക് ഓരോ ഒറ്റപ്പെട്ട് കഴിയുന്ന അമ്മമാരെ ഇവിടെ ആക്കുന്നുണ്ട്. ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങളെ CWC വഴിയാണ് നമുക്കിപ്പോഴും കുഞ്ഞുങ്ങളെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നമുക്കിവിടെ 70 പേരോളം ഇവിടെ ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും നമ്മളുമായിട്ട് നല്ല സഹകരണമാണ്.
ഓക്കെ, എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരും വന്ന് ഇവിടെ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തിയപ്പോൾ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പേപ്പേഴ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂടി ഒന്ന് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾക്ക് ഓരോ ക്ലാരിറ്റി ഉണ്ടാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ അതൊക്കെ കാണാമെന്നാണ് മനസ്സിലാക്കുന്നത്. നോക്കാം, നമുക്ക് എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയണമല്ലോ. ഇതിപ്പോ ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇതൊരു വ്യാജ ആരോപണമാണോ? ഒരു സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണോ? എല്ലാം അറിയണമല്ലോ. അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ലല്ലോ.
ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തോത്തിനാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ നിന്ന് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പം വരുന്നത് മൊത്തം അനാമിക വിഷ്ണുവിൻ്റെ കാര്യമാണ്. അനാമിക വിഷ്ണുവിൻ്റെ കാര്യം, ഈ അനാമികയെ അനാഥയായതുകൊണ്ട് അല്ലെങ്കിൽ അനാമിക പിന്നെ ചോദിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു ചോദ്യം വന്ന്. ഈ അനാമികയെ 18 വയസ്സ് കഴിഞ്ഞ് ഏറ്റെടുക്കാൻ ആരുമില്ലായിരുന്നു. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അനാമികയുടെ അമ്മ മരിച്ചു പോയതാണ്, അച്ഛൻ ഉപേക്ഷിച്ചതാണ്. CWCയുടെ മുന്നിൽ വന്ന അച്ഛൻ എൻ്റെ മുന്നിൽ വെച്ചാണ് അവളെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയാണ് അനാമിക. പിന്നെ അനാമിക ഇപ്പം വളരെ സന്തോഷത്തോടാണ് കഴിയുന്നത്. അനാമിക പ്രഗ്നൻ്റായി, അനാമിക പ്രസവിച്ചു, ഒരു പെൺകുഞ്ഞായി. അവരവരുടെ കുടുംബത്തോടെ സന്തോഷമായിട്ടല്ലേ കഴിയുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ വന്ന് അങ്ങനെ ഇങ്ങനെ മാടയെ കോടെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എനിക്കറിയത്തില്ല. ഒരു കുടുംബം തകർക്കാനെ കൊണ്ട് എളുപ്പമല്ലേ? നമ്മൾ ആ ഒരു കുടുംബത്തിന് ഒരാൾക്കെങ്കിലും നല്ലത് ചെയ്യാൻ ശ്രമിക്കുക. റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടുന്നത് നല്ലതാണ്, പക്ഷേ ഇവിടെ വന്ന് ഇതിൻ്റെ സത്യാവസ്ഥകളൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
ആക്ച്വലി ഇതാണ് ഒരു ബെസ്റ്റ് സാഹചര്യം എന്ന് എനിക്ക് തോന്നുന്നു. അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ നമ്മൾ എടുക്കുന്ന കോണ്ടന്റുകൾ ഉള്ള ആൾക്കാരോട് നമുക്ക് ശത്രുതയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ പെരുമാറുന്നത് എന്നുള്ള ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. നമ്മൾ ഓരോ കോണ്ടന്റ് ചെയ്യുമ്പോൾ അന്വേഷിക്കുന്നു, കാര്യങ്ങൾ നോക്കുന്നു, നമ്മുടെ റെഫറൻസ് വെച്ചിട്ടും നമ്മൾ അറിയുന്ന സർക്കിൾ വെച്ചിട്ട് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു വ്യക്തികളുടെ അടുത്തും ശത്രുതയില്ല. ഇവരൊക്കെ വിചാരിക്കുന്നത് നമുക്ക് എന്താ വ്യക്തിപരമായിട്ട് ഇവരുടെ അടുത്തൊക്കെ ശത്രുതയെന്ന്. നമുക്ക് അങ്ങനെ ഒരു ശത്രുതയില്ല, അതിന്റെ ആവശ്യമില്ല. നമുക്കെല്ലാം നമ്മുടെ കോണ്ടന്റ്സ് ആണ്, നമ്മുടെ അഭിപ്രായങ്ങൾ പറയും, നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് നിങ്ങളുടെ അടുത്ത് ആരടുത്തും വ്യക്തിപരമായിട്ടുള്ള ഒരു ശത്രുതയും ഇല്ല. ഇനി വേറൊരു കേസ് പറയാം. അനാമികയുടെ കേസിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുള്ള ആരോപണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് അനാമിക പ്രസവിച്ചത് പ്രീമച്യൂർ ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്ന്. ആ കുട്ടി 7 മാസം ആയി ആണ് പ്രസവിക്കുന്നത്. അനാമിക കല്യാണം കഴിഞ്ഞ് 7 മാസമായ സമയത്താണ് പ്രസവിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ അത് പ്രീമച്യൂർ കുട്ടിയാണെന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. എന്നാൽ ആ കുട്ടിക്ക് ഒരു ആരോഗ്യമായി ഒരു പ്രശ്നവുമില്ല. അതുപോലെ പല ഡോക്ടേഴ്സും ഈ പ്രീമച്യൂർ ആയിട്ടുള്ള കുട്ടികളെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ട കാര്യങ്ങളടക്കം സമൂഹത്തോട് വിളിച്ചു പറയുന്ന കാര്യങ്ങളടക്കം ഓരോരുത്തരും വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെയാണ് വേറൊരു ചോദ്യചിഹ്നവും കാര്യങ്ങളും വരുന്നത്. കല്യാണത്തിന് മുന്നേ ഗർഭിണിയായോ എന്നുള്ള ചോദ്യം അടക്കം വരുന്നത്. ആ ചോദ്യം വരുമ്പോഴും വേറെ കുറെ ആൾക്കാർ പറയും അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ അത് കെട്ടിയില്ലേ എന്നുള്ള ചോദ്യം. പക്ഷെ അവിടെ മറ്റൊരു ചോദ്യം വരുന്നത്, അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് നടന്നത് ഒരു അനാഥാലയത്തിലാണ്. ഒരു അനാഥാലയത്തിൽ ഒരു കുട്ടി ഗർഭിണിയാകുന്നു, അതും കല്യാണത്തിന് മുന്നേ ഗർഭിണിയാകുന്നുണ്ടെങ്കിൽ അവിടെ ഇനിയുള്ള കുട്ടികളുടെ സെക്യൂരിറ്റി അടക്കം ചോദ്യം ചെയ്യേണ്ടി വരുന്നു, ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലോട്ട് പോകുന്നു. എന്ത് സെക്യൂരിറ്റിയാണ് ഇനിയുള്ള കുട്ടികൾക്കടക്കം അവിടെ ഉള്ളതെന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അല്ലാണ്ട് ആർക്കും ആരടുത്തും ഒരു ദേഷ്യവുമില്ല. അതാദ്യം മനസ്സിലാക്കുക. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ചോദിക്കുക തന്നെ ചെയ്യും, ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുക തന്നെയായിരിക്കും നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളുടെ സ്ഥാപനം പൂട്ടണമെന്നോ ഒന്നുമല്ല. അവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ള കേസുകൾ അടക്കം ചോദ്യം ചെയ്യുകയാണ്. അല്ലാണ്ട് അനാമികയും വിഷ്ണുവും ജീവിതത്തിലോട്ട് ജീവിക്കട്ടെ, അടിപൊളിയായിട്ട് ജീവിക്കട്ടെ. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഏജിന്റെ ഒരു കേസ് അവിടെയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കേസിൽ പെടുന്ന ഒരു വിഷയമുണ്ട്. പിന്നെ വേറൊരു കേസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടന്നത് ഒരു അനാഥാലയത്തിലാണ്. ബാക്കിയുള്ള കുട്ടികളുടെ അടക്കം സെക്യൂരിറ്റിയെ ബാധിക്കുന്ന ഒരു കേസാണ്. ഇതൊക്കെ ചിന്തിക്കുക. ഇതൊക്കെ കുറച്ച് വിവരം ബോധമുള്ള ആൾക്കാർക്കേ ചിന്തിക്കാൻ കഴിയത്തുള്ളൂ. അല്ലാണ്ട് വന്നിരുന്നിട്ട് ആ കൂക്കി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ പേര് വന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം, ഇങ്ങനെ ഒരു ആരോപണം നിങ്ങൾക്കെതിരെ വരുന്ന സമയത്ത് ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പേഴ്സും കാര്യങ്ങളും സർട്ടിഫിക്കറ്റും ഡേറ്റ് ഓഫ് ബർത്ത് അടക്കം കല്യാണം കഴിഞ്ഞതും എല്ലാം, അല്ലെങ്കിൽ ആ കുട്ടി പ്രീമച്വർ ബർത്താണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതടക്കം അതിന്റെ പേപ്പേഴ്സ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കം കാണിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു ചോദ്യം ചെയ്യലോ അവിടെ പിന്നെ വേറെ ഒരു വിഷയവുമില്ല. പിന്നെ ആർക്കും ഒരു ഡൗട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറിച്ച് നമ്മളൊരു ന്യായീകരണമായിട്ട് വരുമ്പോൾ ആ ന്യായീകരണത്തിൽ ഒരു കഴമ്പുണ്ടാവണം. എനിക്ക് ഇത്ര മാത്രമേ നിങ്ങളടുത്തും പറയാനുള്ളൂ. ബാക്കിയായിട്ട് നോക്കാം.
എൻ്റെ മോനെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഞാനിവിടെ സന്ധ്യ എന്ന് പറയുന്നൊരു കുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളാരും അതിനെക്കുറിച്ച് അറിഞ്ഞില്ലേ? സന്ധ്യയും 18 വയസ്സായപ്പോഴാണ് സന്ധ്യയെ ഞാൻ വിവാഹം കഴിപ്പിച്ച് വിട്ടത്. ഈ സന്ധ്യയെ ഏറ്റെടുക്കാൻ ആരും ഇല്ലായിരുന്നു. അതൊന്നും ഇതിനകത്ത് വരുന്നില്ല. സന്ധ്യ എന്ന് പറയുന്ന കുഞ്ഞും എനിക്ക് 8 വർഷം മുന്നേ എനിക്ക് കിട്ടിയ മോളാണ്. അവളെയും ഞാൻ വിവാഹം കഴിച്ച് വിട്ട് അവൾക്കും ഒരു കുഞ്ഞുണ്ട്. അനാമികയെ ഞാൻ കല്യാണം കഴിച്ച് വിട്ട് അവൾക്കും ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്. അവരെല്ലാം നല്ല സന്തോഷമായിട്ട് കഴിയുന്നു. നിങ്ങൾ എന്തിനാണ് ജീവമാത എന്ന് പറയുന്നൊരു സ്ഥാപനത്തെ ഇത്രയും 10-70 പേര്, നിങ്ങൾക്ക് ഒരാളെയെങ്കിലും ഒരു ദിവസം സംരക്ഷിക്കാൻ പറ്റുമോ? ഇവിടെ 10-70 പേരുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ അമ്മമാർ, 10-70 പേര് ഇവിടെ ഉണ്ട്. അവരുടെ അന്നം മുട്ടിക്കാൻ നിങ്ങൾ എന്തിനാണ് ഈ റിയാക്ഷൻ വീഡിയോ ഇട്ടുകൊണ്ട് ഇതിൻ്റെ പുറകെ വരുന്നത്?
നമുക്കാർക്കും നിങ്ങൾ സ്ഥാപനം പൂട്ടണമെന്നില്ല. കാരണം ഇത്രയും നല്ലൊരു കാര്യം ചെയ്യുന്ന സ്ഥാപനം മുന്നോട്ട് പോട്ടെ. പക്ഷെ അവിടെ നടക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. പ്രത്യേകിച്ച് അനാമികയുടെ കേസിൽ കുറച്ച് ദുരൂഹതകൾ ആൾക്കാർ കമന്റ് ബോക്സുകളിൽ പറയുന്നുണ്ട്. അതിന് നിങ്ങൾ തന്നെ വ്യക്തമായ രീതിയിൽ അതിന്റെ പേപ്പേഴ്സും ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്ത് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത്ര മാത്രമേ എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.